കെഎസ്യു നേതൃത്വ പഠന ക്യാമ്പിൽ സംഘർഷമുണ്ടായതിന് പിന്നാലെ വിമർശനവുമായി aa Rahim MP. അധ്യയന വർഷം തുടങ്ങാനിരിക്കെ സ്കൂൾ ശുചീകരണത്തിന്റെ തിരക്കിലാണ് എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ. എന്നാൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായ കെഎസ്യുക്കാർ പരസ്പരം ആക്രമിച്ച് പഠിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. നിഖിൽ പൈലിമാരെ ഉണ്ടാക്കാനാണോ കെഎസ്യുവിന്റെ നേതൃത്വത്തിലുള്ള പഠന ക്യാമ്പെന്ന് കെപിസിസി അധ്യക്ഷൻ വ്യക്തമാക്കണമെന്നും എ റഹീം ഫേസ്ബുക്കിൽ കുറിച്ചു. കെഎസ്യു നേതൃത്വ പഠന ക്യാമ്പിൽ നടന്ന സംഘർഷത്തിന്റെ ദൃശ്യങ്ങളോടൊപ്പമാണ് എ റഹീം ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം, നെയ്യാർ ഡാമിലെ കെഎസ്യു ക്യാമ്പിലുണ്ടായിരുന്ന സംഘർഷത്തിൽ പ്രതികരണവുമായി സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി. പുറത്തുവന്ന ദൃശ്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അടുക്കും ചിട്ടയോടെ നടന്ന ക്യാമ്പാണിതെന്നും സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പറഞ്ഞു. പ്രശ്നങ്ങളുണ്ടാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അലോഷ്യസ് വ്യക്തമാക്കി. ഒരു ക്യാമ്പസിലെ വാട്സപ്പ് ഗ്രൂപ്പിലെ തർക്കത്തെ ചൊല്ലിയുള്ള തർക്കമാണ് പഠന ക്യാമ്പിൽ ഉണ്ടായതെന്നും അലോഷ്യസ് സേവ്യർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഘടനയെ അപമാനിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം കെപിസിസി അന്വേഷണത്തോട് സഹകരിക്കും. ക്യാമ്പിലെ ആഭ്യന്തര കാര്യങ്ങൾ പുറത്ത് ചർച്ചയാക്കാൻ കാരണക്കാരായവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. News desk, News Plus Keralam.